ആലപ്പാട്ട് കുടുംബത്തിലെ ഭക്തജനങ്ങളുടെ ചിരകാല അഭിലാഷമായിരുന്നു ഒരു ക്ഷേത്രം പണിയുക എന്നുള്ളത്. എന്തുകൊണ്ടോ ജഗദീശ്വരിയുടെ ഗതികേട് കൊണ്ടായിരിക്കാം കാലങ്ങളായി ഇത്രയും കാലതാമസം വന്നുപോയി. ഇപ്പോൾ അവർക്ക് അതിനുള്ളൊരു സുഹൃതം തമ്പുരാട്ടിയുടെ അനുഗ്രഹം കൊണ്ട് വന്നു ചേർന്നിരിക്കുകയാണ്. അപ്പോൾ അതിന് അതിമനോഹരമായി പഴയ കാലത്തെ കളരി സ്വഭാവത്തിലുള്ളൊരു ക്ഷേത്രം അവർക്കിവിടെ പണിയാൻ തമ്പുരാട്ടി അനുഗ്രഹിച്ചു. അതിനനുസരിച്ചുള്ളൊരു ക്ഷേത്രം അതികമനീയമായിട്ട് നമുക്കിവിടെ ഒരു പണിഞ്ഞു.
അമ്മേ നാരായണ. ഒരുപാട് ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠയായി ബന്ധപ്പെട്ട് പങ്കെടുക്കാനുള്ള മഹാഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അവതിൽ നിന്നെല്ലാം ഒരുപാട് വ്യത്യാസമായി ഇവിടെ ദേവി ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് എനിക്കിതുവരെ അനുഭവപ്പെട്ടിട്ടുള്ളത്. ഇതിൻ്റെ പണി തുടങ്ങിയ കാലം മുതൽ ഇത് തീരുന്ന ഈ പ്രതിഷ്ഠാ ദിവസം ആവുന്നത് വരെയുള്ള എല്ലാ സാഹചര്യങ്ങളിലും ദേവി ചൈതന്യം നിറഞ്ഞ് തന്നെ നിൽക്കുന്നതായി നമുക്ക് നന്നായി അനുഭവപ്പെടുന്നുണ്ട്.
അതുപോലെ തന്നെ ഇതിൻ്റെ ആചാരക്രമങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം തന്നെ തനതായ രീതിയിൽ ഒരണുകിട വ്യതിയാനം ഇല്ലാത്ത രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇതിൻ്റെ തീരുമാനങ്ങളും. അതുവരെ അത് തന്നെയാണ് ഇതുവരെ നടന്നിട്ടുള്ളത്.
ഈ കാലയളവിൽ ഇങ്ങനെ ഒരു ആ ഉദ്യമം നമ്മുടെ ഈ പ്രദേശത്ത് ഉണ്ടായതിൽ ഈ പ്രദേശത്തുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും ഒരു അനുഗ്രഹമായി തീരും എന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാ ആശംസകളും ഈ ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കുടുംബക്കാർക്കും അതുപോലെ തന്നെ എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും അർപ്പിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
ഈ മനുഷ്യന് മതം നമ്മളുണ്ടാക്കുന്നതാണ്. ഇത് നമ്മളാണ് ഓരോ മതവും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ അതിൽ നമ്മൾ ഞങ്ങൾ ഈ സ്വസ്തിക് എന്ന യന്ത്രം വരയ്ക്കാറുണ്ട്. എല്ലാ രണ്ട് രേഖകൾ കണ്ട് കണ്ടിക്കുന്നിടത്ത് ഒരു ബിന്ദു വരും. അതിനാണ് ആ സ്വസ്തിക് എന്നത്. അതിൻ്റെ പ്രമാണം തന്നെ അന്തർചതുർസ്ഫുട വിരാജിത രാശിചക്രേ മേഷാധിക ത്രിതേകാനി പദാനി ബാഹി വൈശ്വാനര പ്രമദദോത പദാതിമധ്യേജാപൂരേ ധവളപീതരജക്രമേണ എന്നാണ് അതിൻ്റെ പ്രമാണം. അപ്പോൾ അതിനാദ്യം നമ്മൾ വരയ്ക്കുന്ന ഒരു ബ്രഹ്മാണ്ഡകടാ ഒരേ അളവിലുള്ള നാല് ചതുർഭുജങ്ങളാണ്. അതിനകത്ത് ഒരു വിഗ്രഹാരാധനയില്ല. അത് മുസ്ലിങ്ങൾക്ക് വിഗ്രഹാരാധനയില്ല എന്ന് പറയുന്നതിൻ്റെ തത്വം ഒന്നത്. മ രണ്ടാമത് അതിൻ്റെ മധ്യത്ത് വരയ്ക്കുന്ന ഒരു കുരിശാണ്. ക്രിസ്ത്യൻസിൻ്റെ കുരിശും അത് തന്നെയാണ്. ഉപരി നാല് രേഖ അങ്ങോട്ടും ഇങ്ങോട്ടും ഖണ്ഡിച്ച് കഴിയുമ്പോൾ സ്വസ്തി എന്നായി. അപ്പം നാനാമതത്തിൻ്റെയും പല ഇത് ഒന്ന് തന്നെയാണ്. എല്ലാ ആൾക്കാരുടെയും പിന്നെ ആരാധനയ്ക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ആ വിശ്വാസമുള്ള ആർക്ക് ഏതമ്പലങ്ങളിലും പോകാം. അതേപോലെ നമ്മുടെ ആൾക്കാർ പിന്നെ മുസ്ലിം സമുദായത്തിലുള്ളവരുടെ ക്ഷേത്രങ്ങളിലും ക്രിസ്തീയ സമുദായത്തിലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ധാരാളം പോയി ഭജിക്കുന്നുണ്ട്. അതൊക്കെ അവരുടെ ഭക്തിക്കനുസരിച്ചിരിക്കും. ആ ഭക്തി അവരെ അങ്ങേയറ്റത്തിൽ വിശ്വാസമാണ് അതിൻ്റെ മുഖ്യം.
ഈ ഭദ്രകാളി ദേവീക്ഷേത്രം എന്ന് പറയുമ്പം ഇതിൻ്റെ ആറടി താഴ്ത്തി ആധാരശിലയിട്ട് ഈ മണ്ണ് നീക്കം ചെയ്തതിന് ശേഷം പിന്നെ ഇതര പൂജകളോടുകൂടി ഈ കർമ്മം മുമ്പോട്ട് കൊണ്ടുവരികയും പിന്നെ കൃഷ്ണശിലയിൽ ചെയ്യണമോ അതോ ഈ കല്ലിൽ ചെയ്യണമോ എന്നുള്ള ഒരു തീരുമാനം എടുത്തപ്പോൾ പുരാതന രീതി അനുസരിച്ച് കണ്ണൂർ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രമൊക്കെ ഉണ്ടല്ലോ, അതേപോലെ ചെയ്യണമെന്നുള്ള ഒരു തീരുമാനമെടുത്തു. വളരെ സാഹസമാണ്. ഈ ഈ കല്ല് ഇവിടെ കിട്ടുന്നതല്ല, കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്ന് അത് ശില്പികളും മറ്റ് കലാകാരന്മാരും കൂടി ചേർന്ന് എൻ്റെയും പിന്നെ ബഹുമാനപ്പെട്ട സുരേഷ് സാറിൻ്റെയും നേതൃത്വത്തിൽ പണിതിട്ടുള്ളതാണിത്. ഇത് പാതുകം
ഹലോ ഹലോ പ്രിയമുള്ള ഭക്തജനങ്ങളെ,
ചെരുപ്പ് തൊട്ട് പാതുകം, ജഗതി, കുമുദം, ഗളം, പടി എന്നുള്ള നില ക്രമീകരിച്ചുകൊണ്ട് ഭിത്തി, ഘനദ്വാരം, മറ്റ് എല്ലാ അലങ്കാരത്തോടു കൂടിയും
പ്രവർത്തിക്കുന്ന ആലപ്പാട്ട് ശ്രീ യോഗീശ്വര ഭദ്രകാളി ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയോടനുബന്ധിച്ച്
ഒക്കെ പണി കഴിപ്പിച്ചിട്ടുള്ളതും മഹാശക്തിയായ അമ്മയുടെ ഈ പണി ചെയ്യുന്ന ആ കുടുംബക്ഷേത്രം ആണെങ്കിൽ പോലും എല്ലാ ഭക്തജനങ്ങൾക്കും ഒന്നുപോലെ പ്രാർത്ഥിക്കാനും വരാനും ഉള്ള അനുവാദത്തോടു കൂടി അദ്ദേഹം ഒഴിഞ്ഞ് കൊടുത്തിരിക്കുകയാണ്.
പ്രതിഷ്ഠ പുനഃപ്രതിഷ്ഠയോട് അനുബന്ധിച്ച്
അത് എല്ലാ ഭക്തജനങ്ങളും ഇവിടെ വന്ന് പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയുടെ ഫലങ്ങൾ കൃത്യമായി ഉണ്ടാകും.
ക്ഷേത്രാങ്കണത്തില് വന്ദനാലങ്കൃത നടത്തുകയാണ്.
എനിക്കും അനുഭവമുള്ള.
എല്ലാ ഭക്തജനങ്ങളുടെ കൂട്ടായ്മയും അതോടനുബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി നടക്കുകയും വരും കാലങ്ങളിൽ ഉത്സവാദി കാര്യങ്ങളും വളരെ ഗംഭീരമായി വാർഷികങ്ങളും തോറ്റംപാട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്താൻ പറ്റിയ ക്ഷേത്രമാണിത്. അപ്പോൾ അതുപോലെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് വാർഷിക ഉത്സവത്തോടുകൂടി ഭംഗിയായി ഈ ദേശത്തിന് അനുഗ്രഹമായി ഈ ദേശവാസികൾക്കും ദേശത്ത് താമസിക്കുന്ന നാട്ടുകാർക്കും ഭക്തജനങ്ങൾക്കും എല്ലാവർക്കും അനുഗ്രഹം ചൊരിയാനായി ഭദ്രകാളി ഇവിടെ വാഴുന്നു. അതിന് എല്ലാവിധ അമ്മയോടുള്ള എല്ലാ കടപ്പാടും പ്രാർത്ഥനയും ഭക്തജനങ്ങൾക്ക് ഞങ്ങൾക്കും ഞങ്ങൾക്ക് ഈ അമ്മയുടെ പ്രതിഷ്ഠയോടനുബന്ധിച്ച് ഇവിടെ വന്ന് ഈ മേളം ചെയ്യാൻ ഒരു അവസരം ഉണ്ടാക്കി തന്ന ബിൻസാറിനും അതിന് ഭാഗ്യം ഉണ്ടായ ദേവിയുടെ അനുഗ്രഹവും എല്ലാം പ്രാർത്ഥനയോടുകൂടി എന്നും ദേവിക്ക് ആ ഒരു ഭക്തൻ എന്നുള്ള രീതിയിൽ എന്നും കടമ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ ദേശത്തിനും ഈ നാട്ടുകാർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ, ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥന.
കുടുംബാംഗങ്ങളുടെ ആ പ്രാർത്ഥനയും ആ സമർപ്പണത്തിൻ്റെ ഭാഗമായിട്ട് ആ കാലങ്ങൾക്ക് ശേഷം ഇതിനെ പുനരുദ്ധാരണം ചെയ്ത് എല്ലാവിധ ആചാര അനുഷ്ഠാനത്തോടും കൂടി പ്രതിഷ്ഠിക്കുവാൻ ഇന്ന് സാധിച്ചു. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് സമർപ്പണങ്ങളുണ്ട്. ശില്പികൾ, സ്ഥപതി, താന്ത്രികം, ജ്യോതിഷം, പിന്നെ മറ്റ് കുടുംബാംഗങ്ങൾ, ഭക്തജനങ്ങൾ എല്ലാവരുടെയും സമർപ്പണത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി ഇന്നിവിടെ നമുക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞു. ക്ഷേത്രമെന്ന് പറയുന്നത് ശരീരമാണ്. ആ ശരീരത്തെ ചിട്ടയായ രീതിയിൽ കണക്കുകൾ നിശ്ചയിച്ച് ഇവിടെ പണികൾ നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ച് താന്ത്രിക വിധിക്ക് ഏൽപ്പിക്കുകയും തന്ത്രികൾ പ്രാണപ്രതിഷ്ഠ ജീവൻ നൽകി ഇവിടെ ആ പരദേവതയെ വീണ്ടും ഇവിടെ പ്രതിഷ്ഠിച്ച് ഇന്നു മുതൽ ആചരണങ്ങൾ വീണ്ടും തുടരുകയാണ്. അപ്പോൾ അതിനെ ഇനി വരും വർഷങ്ങളിൽ ഈ ജീർണോദ്ധാരണത്തോടുകൂടിയും ഈ പുനഃപ്രതിഷ്ഠയോടുകൂടി ഇവിടുത്തെ ചൈതന്യത്തിനെ ഒരു പടി കൂടി ഉന്നതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിനെ പരിപാലിച്ച് ഭക്തജനങ്ങളും കുടുംബാംഗങ്ങളും ഈ ദേശത്തുള്ള എല്ലാവരുടെയും ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയാണ് ദേവ ദേവത നിലകൊള്ളുന്നത്. ഇവിടെ ജാതി മത ഭേദങ്ങളൊന്നും തന്നെ ഇല്ല. മനുഷ്യൻ്റെ മനസ്സ് നൽകി മനസ്സ് തന്നെയാണ് ഇവിടെ ഒരു തന്ത്രികളുടെ മനസ്സിൽ നിന്നുള്ള പ്രാണനെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനാൽ ആ മനസ്സുകൊണ്ട് തന്നെ ഇവിടെ പ്രാർത്ഥിച്ച് എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകണം, ഈ ദേശത്തിനാകെയും ഐശ്വര്യം ഉണ്ടാകണം. അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും ആശംസകളും പ്രാർത്ഥനയോടും കൂടി ഇത് ഉന്ന വലിയ ഉന്നതിയിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
കലാകാരന്മാർക്കും കലാകാരികൾക്കും ഏറ്റവും ഉത്തമ ഉറവിടമാണ് നമ്മുടെ ഈ ക്ഷേത്രസ്ഥാനം. പ്രത്യേകിച്ചും നമുക്കറിയാം, ശാർക്കര ഭഗവതി എന്ന ഭദ്രകാളി ക്ഷേത്രത്തിലാണ്ട് സമീപത്താണ് പ്രേം നസീർ എന്ന് പറയുന്ന വിഖ്യാതനായിരിക്കുന്ന കലാകാരൻ, ഗിന്നസ് ബുക്കിൽ റെക്കോർഡറായിട്ടിരിക്കുന്ന പ്രേം നസീർ ജനിച്ചത്. അപ്പോൾ അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ ഭദ്രകാളിയുമായി ബന്ധപ്പെട്ട എത്രയോ കലാകാരന്മാർ. അതുപോലെ ഈ കാവടിക്കോണത്ത് ഞാനൊരു കലാകാരനാണ്, കലാരംഗത്തു നിന്നാണ് ഞാനിവിടെ എത്തി നിൽക്കുന്നത്. അപ്പോൾ ഈ മണ്ണിൽ എത്രയോ കലാകാരന്മാരുണ്ട്, അവർക്കൊന്നും പേരും പ്രശസ്തിയൊക്കെ വളരെ കുറവാണ്. അതിൻ്റെ കാരണം ഈ ക്ഷേത്രത്തിൻ്റെ ചൈതന്യക്ഷയമായിരുന്നു. പക്ഷേ ഇപ്പോൾ ചൈതന്യ കല അറുപത്തിനാല് ചൈതന്യ കലകളെയും ആവാഹിച്ച്, ഇത് കലകളാണ്, കലയെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ ആ കലയുടെ കലയുടെ കലാ അത് ഉറവിടമായിരിക്കുന്നത്, അല്ലെങ്കിൽ കലയുടെ ഉത്ഭവത്തിൻ്റെ സ്ഥാനമെന്ന് പറയുന്നത് ശ്രീ പരമശിവനാണ്. ആ ശ്രീ പരമശിവൻ്റെ തൃക്കണ്ണിൽ നിന്ന് ഉദ്ഭൂതയായതാണ് ശ്രീഭദ്രകാളി. അതുകൊണ്ട് കലയ്ക്കും വിദ്യയ്ക്കും യാതൊരു തടസ്സവും ഇവിടെ ഉണ്ടാകത്തില്ല. മാത്രമല്ല, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് എനിക്ക് വിദ്യ തരണേ, എനിക്ക് ശക്തി തരണേ, എനിക്ക് കലയുണ്ടാകണേ, എനിക്ക് സംഗീതബോധം ഉണ്ടാകണേ, സംഗീതം അത് അഭിസാഹിത്യം എന്നാണ്, സംഗീതബോധം ഉണ്ടാകണേ, സാഹിത്യബോധം ഉണ്ടാകണേ, കലകളുണ്ടാകണേ എന്നൊക്കെ പ്രാർത്ഥിച്ചാൽ തീർച്ചയായും അതിൻ്റെ അനുഗ്രഹം അമ്മയിൽ നിന്നുണ്ടാകും. കലയ്ക്കും വിദ്യയ്ക്കും ഉത്തമമായിരിക്കുന്ന ഒരു സ്ഥാനമാണ്, ഒരു ദേവസ്ഥാനമാണ് ആലപ്പാട്ട് യോഗീശ്വര ഭദ്രകാളി ക്ഷേത്രം എന്ന് കൂടി പറയും.